എൻ്റെ ലൈഫിലെ the best trip in Norway. നോർവേയിൽ ഒരുപാട് കുറേ കുറേ ഐലൻഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലൊഫോത്തൻ ഐലൻഡിലേക്കാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ട്രിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഫ്ലൈറ്റ് എടുത്ത് ബൂദോ സിറ്റിയിലെത്തി. ഇനി ഇവിടെ നിന്ന് ഒരു ഫെറിയും കൂടി പിടിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഐലൻഡ്സിലെത്താൻ. ബൂദോയിൽ നിന്ന് ലൊഫോത്തനിലേക്ക് പോകുന്ന ഈ ഒരു ഫെറി ഒരു ഭീമൻ ഫെറി ആട്ടോ. ഈ ഫെറിയിൽ ആക്ച്വലി ഇവിടെ നിന്ന് വെഹിക്കിൾസ് അങ്ങോട്ട് കടത്തുന്നതാണ്. എന്നാൽ നമ്മളെ യാത്രക്കാർക്ക് ഈ ഫെറി ഫ്രീ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ലഗേജ് ഒക്കെ നമ്മൾ സെക്യൂർ ആക്കി. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോവാട്ടോ. ഈ ഫെറിക്ക് ആക്ച്വലി 3-4 ഫ്ലോർ തന്നെയുണ്ട്. അതിൽ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ പാസഞ്ചേഴ്സിനുള്ള ഒരു പ്ലേസ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ലിഫ്റ്റ് എടുത്താ പോകുന്നത്. അത് തന്നെ എനിക്ക് സർപ്രൈസിങ് ആയിരുന്നു, ഫെറിയുടെ അകത്ത് ലിഫ്റ്റോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയൊരു ഫെറിയിൽ കയറുന്നത്. സോ എനിക്ക് അതിനെ ഫെറിന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, ഒരു വലിയ ഷിപ്പ് എന്ന് തന്നെ പറയാം. Because ഒരു ഷിപ്പിനകത്തുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരു റെസ്റ്റോറൻറ്റ് വരെ അതിനകത്തുണ്ട്. അതായത് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഓസിന് പോവാണെങ്കിലും നമുക്ക് ക്ലാസ്സായി പോവാം. ഫെറിയുടെ അകത്തേക്കാളും എനിക്ക് ഇഷ്ടമായത് ഫെറിയുടെ ആ ഡെക്കാട്ടോ. എൻ്റെ പൊന്നോ, അവിടെ പോയി നിന്നപ്പോൾ ഒരു ഫീല്. ഇതിന് ഉൾക്കടൽ എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ഉൾക്കടൽ ഫീലായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. അത്രയും ഒരുപാട് വെള്ളം ഇങ്ങനെ നമ്മുടെ ഫെറിയുടെ ബാക്കിൽ നിന്നൊക്കെ പോണത് കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആക്ച്വലി ബാക്കി എല്ലാവരും അകത്ത് തന്നെയായിരുന്നു, because കുറച്ച് കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മലയാളികൾക്ക് ഇതൊക്കെ എന്ത്, കുറച്ച് കാറ്റും മഴയും. അതായിരുന്നു ഞങ്ങൾ കുറേ നേരം ഡെക്കി തന്നെയായിരുന്നു. കുറച്ചു ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ വലിയ വേവ്സ് വന്ന് നമ്മുടെ ഈ ഒരു ഫെറീനെ ഹിറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് നിൽക്കുമ്പോൾ ഒരെണ്ണം അടിച്ച പോലെ ഒന്ന് ആടി തുടങ്ങി. അതുകൊണ്ട് ഞാൻ വേഗം സീറ്റിൽ പോയി കിടന്നുറങ്ങി. ഇനി 4 hours ആണ് ഈ ഫെറി റൈഡ്. ദൂരെ മലനിരകൾ കണ്ടപ്പോഴേക്കും എനിക്ക് അഡ്രിനാലിൻ ആൻഡ് എനർജിയൊക്കെ അടിച്ചു കയറിട്ടോ. Because they നമ്മൾ ഫൈനലി നമ്മുടെ ലോഫോത്തൻ ഐലൻഡിലേക്ക് നമ്മൾ ഡോക്ക് ചെയ്യാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ട് എത്തി. ലോഫോത്തൻ ഐലൻഡിൽ നിന്ന് തിരിച്ച് ബൂദോയിലേക്ക് പോകാനുള്ള വണ്ടികളാട്ടോ ദേ ഇവിടെ നിരനിരാന്ന് റെഡി ആയിട്ട് നിൽക്കണേ. ഇനി നമ്മൾ വന്ന ഫെറിയിൽ ഇവർ കയറി അപ്പുറത്തോട്ട് പോകും. വന്നിറങ്ങിയപ്പോൾ നല്ല മഴയൊക്കെ കണ്ടപ്പോൾ കൃഷ്ണൻ അവന്റെ എക്സ്ട്രാ ബാക്ക് കവർ കൂടി എനിക്ക് തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ബാക്ക് കവറൊക്കെ ഇട്ട് സെറ്റപ്പായി ദേ പദയാത്ര തുടങ്ങി. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലാട്ടോ പദയാത്ര എന്ന്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഈ ഫുൾ ഐലൻഡിൽ നടന്നാണ് പോകാൻ പോണേ. നമ്മൾ കടൽ ക്രോസ് ചെയ്യാൻ ഒരു ഫെറി എടുക്കണതല്ലാണ്ട് നമ്മൾ ബസ്സോ ടാക്സിയോ ഒന്നും പിടിക്കില്ല, ഫുൾ അത് തന്നെ എനിക്കൊരു ഭയങ്കര എക്സൈറ്റിംഗ് തിങ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ട്രിപ്പ് ചെയ്തിട്ടില്ല. സോ ഫുൾ റെഡിയാണ് നമ്മൾ. ദേ ഇവിടെ കല്ലറകൾ പോലും മലയോരത്താട്ടോ, എന്താ ഭംഗിയില്ലേ. ഇനി നമ്മളൊരു 1-1.5 മണിക്കൂർ നടന്നിട്ട് വേണം റൈനെ ടൗൺ എത്താൻ. അവിടെ നിന്ന് അടുത്ത ഫെറി പിടിച്ചിട്ടാണ് നമ്മുടെ സ്പോട്ടിലെത്തുന്നത് കേട്ടോ. അൺഫേവറബിൾ വെതറൊക്കെ ആണെങ്കിലും 100 what bulb ഇട്ട പോലെയാണ് എന്റെയും ജോസഫിന്റെയും ഫേസിലെ ചിരി കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ ഭയങ്കരമായി കാറ്റ് വരുന്ന ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തു. അപ്പോഴാണ് അത് സംഭവിച്ചത്. കൃഷ്ണൻ എനിക്ക് തന്ന കവർ പറന്നുപോയി ഗൈസ്. ഇത്രയും കാറ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. രണ്ട് മലയിടുക്കിക്കൂടെ കാറ്റ് വന്ന കാരണം അതെന്റെ ബാക്ക് കവറും കൊണ്ടുപോയി. ജോസഫിന്റെ കവറ് ഞാൻ ചാടി പിടിച്ചു, എന്നാൽ എൻ്റെ കവറ് പറന്ന് അതിന്റെ വഴിക്ക് പോയി ഗൈസ്.
അപ്പം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായ സ്ഥിതിക്ക് നമുക്കിനി വേഗം നടന്ന് റൈനെ ടൗൺ എത്താം. നമ്മൾ നടന്ന് പോകുമ്പോൾ ഇങ്ങനെ കുറേ ടണലൊക്കെ കാണും കേട്ടോ. പക്ഷേ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ കാൽനടക്കാർക്ക് പോകാൻ പറ്റില്ല. സോ അതിൻ്റെ സൈഡിലുള്ള വഴി പിടിച്ച് വേണം നമ്മൾ എപ്പോഴും നടക്കാൻ. അങ്ങനെ നടന്ന് നമ്മളിത് ഈ റൈനെ ടൗൺ എത്തിയിരിക്കുകയാണ്. ഒരു കുട്ടി ക്യൂട്ട് ടൗൺ ആട്ടോ ഇത്. ഭയങ്കര രസമാണ്. Because ഇതിങ്ങനെ ഐലൻഡിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഒക്കെ ഇടയിൽ, ഹ്യൂജ് മൗണ്ടെയിൻസിൻ്റെ ഇടയിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ആയിട്ടൊരു കുട്ടി ടൗൺ. ഭയങ്കര രസമായിരുന്നു അത് കാണാൻ. ലോഫോത്തൻ ഐലൻഡ്സിൽ കാല് കുത്തി കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു ഫെയറി ലാൻഡിൽ എത്തിയ പോലെ കേട്ടോ. Because എവിടെ നോക്കിയാലും കാഴ്ചകൾ, നല്ല നല്ല മലയും ഫോഗും അല്ലെങ്കിൽ കടലിന്റെ കാഴ്ചകളും, എവിടെ നോക്കിയാലും നമ്മളൊരു ഹൈക്കൊക്കെ കഴിഞ്ഞ് കിട്ടണ ഒരു വ്യൂ പോയിന്റ് പോലെ ഇങ്ങനെ മലയിൽ ഇങ്ങനെ മഞ്ഞൊക്കെ വീണ് എന്താ ഭംഗിന്നറിയോ. വേറെ എവിടെയും പോവണ്ട, വെറുതെ ലോഫോത്തനിൽ വന്ന് കറങ്ങി നടന്നാൽ മതി. അങ്ങനെ കറങ്ങി നടന്നപ്പോൾ നമ്മൾ കണ്ടതാട്ടോ ഈ കുറേ വവ്വാല് പോലെ സാധനങ്ങൾ, കുറേ കോലുകളും എന്തൊക്കെയോ തൂങ്ങിക്കിടക്കണു. അടുത്ത് പോയപ്പോഴല്ലേ കാര്യം മനസ്സിലായേ, ഇത് നമ്മുടെ ഉണക്കമീനാണ് ഗൈസ്. അത് മീൻ ഉണക്കാൻ വേണ്ടി തൂക്കിയിട്ടേക്കുന്നതാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇവിടെ ഉണക്കമീൻ ഒരു വൻ ഐറ്റമാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഒരൊറ്റ ഫുഡായിട്ട് നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പൊട്ടിപ്പോയ മുട്ട പച്ചയ്ക്ക് ഇതേ ജോസഫ് അകത്താക്കാട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഫെറിയുടെ ഡോക്കിലെത്തിട്ടോ. ഇനി നമ്മൾ കയറാൻ പോണത് ഒരു കുട്ടി ക്യൂട്ട് ഫെറി ആട്ടോ. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കും നമുക്കൊരു ഫെറി പിടിച്ച് വേണം പോവാൻ. അവിടെ കാറ്റൊക്കെ കൊണ്ട് നിന്നപ്പോൾ നമുക്ക് തണുത്തെങ്കിലും ഞങ്ങൾ വൺ എനർജി ആൻഡ് എക്സൈറ്റ്മെന്റിലായിരുന്നു. അത് കാരണം ഫെറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഞാനും കൃഷ്ണനും എന്തേ ഡാൻസ് ചെയ്താ നിൽക്കുന്നത്. ഈ ഫുൾ ട്രിപ്പിന് ഞങ്ങൾ മൂന്ന് പേരും വൺ എക്സൈറ്റഡ് ആൻഡ് എക്സൈറ്റ്മെന്റിന്റെ പീക്കിലായിരുന്നു കേട്ടോ. Because അത്രയും അടിപൊളി ഒരു ട്രിപ്പായിരുന്നു ഇത്. ഞങ്ങൾക്കിതൊരു പ്രൈവറ്റ് ട്രിപ്പായി പോയിട്ടോ. Because ഞങ്ങൾ മൂന്ന് പേര് മാത്രം ആ ഫെറിയിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പൊന്നോ, ആ ഫെറിയുടെ ഡെക്കിൽ പോയി നിന്നപ്പോഴോ നേരത്തെ കണ്ടതിനേക്കാളും അടിപൊളി ഒരു വൈബ്, ശരിക്കും ഒരു ജുറാസിക് പാർക്ക് വൈബ്. Because ഒട്ടും മലയിൽ ഒന്നുമില്ല, അതായത് ട്രീസോ ഗ്രാസോ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ huge mountains, black and rocky മൗണ്ടെയിൻസും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ഫോഗിൻ്റെ ഉള്ളിൽ കൂടെ ഫെറിയിൽ പോകുമ്പോണ്ടല്ലോ ഒട്ടുക്കത്തെ ഫീലായിരുന്നു, വൺ ഫീലായിരുന്നു. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നൈസായിരുന്നു ഗൈസ്. നല്ല അടിപൊളി സീറ്റൊക്കെ ഉള്ള ഫെറി ആയിരുന്നെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ ആ സീറ്റിൽ മൂട് കുത്തിയിട്ടേ ഇല്ല. എങ്ങനെ ഇരിക്കാനാ, ഇത്രയും നൈസ് വ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒന്നല്ലെങ്കിൽ ആ വിൻഡോന്റെ അവിടെ അല്ലെങ്കിൽ ഡെക്കിൽ പോയി നിന്ന് പോവും. അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് ഫെറി ഡോക്ക് ചെയ്യാൻ പോയപ്പോഴോ നല്ല ഗ്രീൻ കളർ വെള്ളവും പാട്ടുകൂറ്റൻ മൗണ്ടെയിൻസും. നമ്മൾ അവിടെ ഇറങ്ങി. ഇനി നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഹോൾസ് ഐഡി ബീച്ചിലോട്ട് പോകണം കേട്ടോ. ഇനി അവിടേക്ക് പോകണമെങ്കിൽ നമ്മളിനി ഒരു പടുകൂറ്റൻ മലയുടെ ഇടയിൽ കൂടെ കയറി ഇറങ്ങി നടന്ന് എത്തണം. അത് നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തേക്ക് അതെ.